സംഘടനയിൽ നടക്കുന്ന ദുരൂഹതകൾ, അത് അതാണ് ഇപ്പോഴത്തെ വാർത്താ ന്യൂസുകളൊക്കെ. ഇതിൽ പണ്ടേ നമുക്കൊരു സംശയങ്ങളുണ്ടായിരുന്നു. എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഈ കുറേയധികം ആൾക്കാരെ വേണമെങ്കിൽ എടുത്ത് പറയാം. അതായത് ഇതിൽ ചില ആൾക്കാർ അഭിനയിക്കുമ്പോൾ തന്നെ അവരുടെ മുഖത്തുണ്ടാവുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ഒരു കള്ള ലക്ഷണം, അത് നമ്മൾ ഉദ്ദേശിച്ച കണക്കിൽ കണക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതാ സിദ്ദിഖിൻ്റെ ഇതിൽ വന്നു. പിന്നെ ജയസൂര്യനെ നമ്മൾ ഇതിലൊന്നും പ്രതീക്ഷിക്കാത്തൊരു മനുഷ്യനാണ് ജയസൂര്യ. പക്ഷേ എങ്കിലും പുള്ളിയുടെ പേരും വന്നിരിക്കുകയാണ്. പിന്നെ മുകേഷിനെയൊക്കെ, മുകേഷ്, റിയാസ് ഖാൻ, ഇവരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ആൾക്കാരൊക്കെയാണ് ഇവരൊക്കെ. പക്ഷേ ഇവരൊക്കെ പണ്ട് മുതലേ കുറുക്കന്മാരെ കുറുക്കന്മാരൊക്കെയാണ്. ഈ രാത്രിമാനം കോഴികൾ പിടിക്കാൻ പോകുന്ന ആ ഒരു കണക്കാണ്. നമുക്ക് പല പല വർഷങ്ങൾ കൊണ്ട് നമുക്കറിയാമെന്നുള്ളൊരു കാര്യമാണ് ഇങ്ങനെയുള്ള ആൾക്കാർ. അതുമാത്രമല്ല, സിദ്ദിഖിനെ സംബന്ധിച്ച് അമ്മ സംഘടനയിൽ അവനെയൊക്കെ എപ്പോഴേ സിനിമയിൽ നിന്നൊക്കെ എടുത്ത് മാറ്റിക്കളയേണ്ട ഒരാൾ ആൾക്കാരിലെ ഒരാളാണവൻ. എങ്ങനെയെന്ന് പറഞ്ഞാൽ, മലയാള സിനിമയിലുള്ള സൂപ്പർ സ്റ്റാറിനെയൊക്കെ സിമ്പതി പിടിച്ചു പറ്റി ഈ അമ്മ സംഘടനയിലുള്ള ആളുകൾ ആളുകളിൽ നിന്നുള്ള സിമ്പതികൾ പിടിച്ചു പറ്റി അവരിൽ നിന്നുള്ള ആ ഒരു ഇത് ഉള്ളത് കൊണ്ടിട്ടാണ് നല്ല പിള്ള ചമയ്ക്കുക എന്നുള്ള ആ ഒരു കഴിവുണ്ട് പുള്ളിക്ക്. ഞാൻ ഒരു പുണ്യവാളനാണ് എന്നുള്ള ആ ഒരു ഇത് വരുത്തി തീർക്കുന്ന ആ ഒരു ഇത് എപ്പോഴും ചില സിനിമയിൽ പറയുന്നത് പോലെ മോളെ എന്ന് പറഞ്ഞിട്ട് ആ മോളെ എന്ന് പറയുന്ന കുട്ടികളെ പിടിച്ചങ്ങ് പീഡിപ്പിക്കുക എന്നുള്ളതൊക്കെയാണ് ഈ പുള്ളിയുടെ ഒരിത്. സിദ്ദിഖ് അഭിനയിക്കുമ്പോൾ സിദ്ദിഖിൻ്റെ ചില സമയത്ത് സിദ്ദിഖിൻ്റെ മുഖത്തൊന്ന് ശ്രദ്ധിച്ച് നോക്കണേ, ഒരു തീവ്രവാദ ഒരു ലുക്കുണ്ട് പുള്ളിയുടെ ആ മുഖത്ത്. അപ്പോൾ അത് ഇന്നലെ ഒരു വാർത്താ സമ്മേളനം അത് ഒരു ന്യൂസിൽ കണ്ട്, ഈ ന്യൂസ് ന്യൂസ് പഠിക്കുന്നവർ നമ്മുടെ ധർമ്മജനെ വിളിച്ചു. ധർമ്മജനെ വിളിച്ചു ലൈനിൽ സംസാരിച്ചപ്പോൾ ധർമ്മജൻ എന്ത് ചെയ്യണമെന്നറിയാമോ? കള്ള് കുടിച്ച് ഫിറ്റായി പുള്ളിക്കാരൻ എന്തൊക്കെയോ വിളിച്ച് പറയാണ്. പുള്ളീൻ്റെ പേരിൽ യഥാർത്ഥത്തിൽ കേസാണ് എടുക്കേണ്ടത്. പക്ഷേ പിന്നീട് ആ തേഞ്ഞു മാഞ്ഞ് എന്തോ പോയെന്ന് തോന്നുന്നു. അത് പുള്ളി പുള്ളിയുടെ ആ വോയിസ് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും, പുള്ളി കള്ള് കുടിച്ച് ഫിറ്റായി. അവൻ ഒരു പത്ത് പതിനഞ്ച് സിനിമയിലൊക്കെ അഭിനയിച്ചെന്ന് പറഞ്ഞിട്ട് അവൻ വലിയ ഒരാൾ, ഈ ധർമ്മജൻ എന്ന് പറയുന്നവൻ. അപ്പോൾ കുറച്ചുകൂടി ഒരു ഇതായി വരുമ്പോൾ എന്തുമാത്രം ഒരു അവസ്ഥയിൽ പോയി ചേരും. അതുമാത്രമല്ല, സംഘടന അമ്മ സംഘടന വച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്?
ഈ അമ്മ എന്ന് പറയുന്ന ഈ വാക്ക്, ഈ പേര്, അത് യഥാർത്ഥ നമ്മളെ പ്രസവിച്ച അമ്മ അമ്മ എന്ന് പറയുന്ന ആ പേരിനെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി ഉള്ളതാണ് ഈ കൂട്ടങ്ങൾ. ഈ അമ്മ സംഘടനയിൽ നല്ല വ്യക്തികളായിട്ടുള്ള നടീ നടന്മാരൊക്കെ ഉണ്ട്. പക്ഷേ ചില ആൾക്കാർ ഇതിലൊരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറഞ്ഞ് കേൾക്കുന്നു. അത് ശരിയാണ്. അത് ചില ഈ മുകേഷ് ഒരു പെണ്ണിൻ്റെ അടുത്ത് പറഞ്ഞ കേട്ടില്ല, ഞാനറിയാതെ മലയാള സിനിമയിൽ ഒന്നും തന്നെ നടക്കത്തില്ല എന്ന്. മലയാള സിനിമ പുള്ളീൻ്റെ തറവാട്ട് സ്വത്തിനെ കണക്കാണ് പുള്ളി പറയുന്നത്. ഇവനെയൊക്കെ എം എൽ എ ആയിട്ടൊക്കെ തിരഞ്ഞെടുത്ത എടുത്ത ജനങ്ങളെയാണ് കരണത്തിട്ടടിക്കാൻ. അവനൊക്കെ നല്ല നല്ല ടൈമിലൊക്കെ വിലസിവന്മാരൊക്കെ നടന്ന് വിലസി നടന്നെങ്കിലും ഇവന്മാരുടെ കാമവെറി തീർക്കാൻ വേണ്ടിയിട്ട് അന്ന് പുതിയതായിട്ട് സിനിമയിൽ വരുന്ന പെണ്ണുങ്ങളെ അങ്ങോട്ട് ദ്രോഹിക്കുകയും അവരുടെ അവസരങ്ങൾ ഇവർ പിടിച്ചെടുത്ത് ആ അവസരത്തിൽ നിന്ന് അഭിനയിച്ച് പോകുന്ന ആൾക്കാരാണ് പ്രത്യേകിച്ച് ഈ സിദ്ദിഖിനെ പോലുള്ള ചില വ്യക്തികൾ. മനസ്സിലായില്ലേ? പിന്നെ ഈ മുകേഷ്, ഈ മുകേഷിനാണെങ്കിലോ ചില സമയത്ത് എന്ത് സംസാരിക്കണമെന്ന് പോലും അറിയത്തില്ല. എല്ലാം വന്ന് നല്ല പിള്ളേനെ പോലെ പറഞ്ഞ് ആ അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു തീരുമാനം എടുക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇത് പറയും. പക്ഷെ പിന്നീട് ഒന്നും സംഭവിക്കത്തുമില്ല. ഈ സിദ്ദിഖ് അമ്മ സംഘടനയിൽ വന്ന് ഇരുന്നിട്ട് എന്തെല്ലാം തള്ളുകളാണ് തള്ളി തള്ളി വിടുന്നത്. പിന്നെ ഈ വേറെ ഒരുത്തനുണ്ടല്ലോ സിദ്ദിഖിന് മുമ്പിരുന്ന ഒരുത്തൻ. ആ അപ്പോൾ ഇവരൊക്കെ അത് എന്ത് പറയാനാ, ഈ സിദ്ദിഖ് ഈ സൂപ്പർ സ്റ്റാർമാരെ ഈ സിമ്പതികൾ പിടിച്ചു പറ്റി ഇന്ന് ഇതുവരെയും സിനിമയിൽ നിന്ന് പോകുന്നു. അല്ലെങ്കിൽ എപ്പോഴേ എടുത്ത് ഒതുക്കപ്പെടേണ്ട ഒരു മനുഷ്യനാണ് മനുഷ്യനാണ് ഈ സിദ്ദിഖ് എന്ന് പറയുന്നവൻ. പിന്നെ ഇതിൽ ഇനിയും കൊണ്ട് ആൾക്കാർ, ഇനിയും പേര് പറഞ്ഞാൽ ഇനിയും ഒരു പത്തിരുപത് പേരെ പേര് ഞാൻ പറയും. മനസ്സിലായില്ലേ? പക്ഷേ ഇതിൽ ഇവരൊക്കെ നല്ല ടൈമിലൊക്കെ ഇവർ അത് നല്ല കളി കളിച്ച ആൾക്കാരൊക്കെയാണ്. ഇവർ കാരണം എത്ര എത്ര സ്ത്രീകൾക്ക് അവസരം കിട്ടാതെ പോവുകയും എത്ര എന്തുമാത്രം കഴിവുള്ള സ്ത്രീകൾക്ക് അവസരം കിട്ടാതെ പോവുകയും ചെയ്തിട്ടുള്ള സ്ത്രീകളുണ്ട് നമ്മുടെ മലയാളത്തിൽ. പക്ഷേ ഇങ്ങനെയുള്ള പിന്നെ എന്താ പറയുക, അപ്പോൾ ഇവരെയൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇനി അങ്ങോട്ടുള്ള മലയാള സിനിമയിൽ ഇങ്ങനെ ഒരിത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഇവരെ സിനിമയിൽ നിന്ന് അങ്ങ് ബാൻ ചെയ്ത് കളയണം. അതാണ് സാധാരണക്കാരനായ എൻ്റെ ഒരു അഭിപ്രായം. മനസ്സിലായല്ലേ? ഇടവേള ബാബു എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ, അവനെന്ന് പറഞ്ഞ ഇടവേള ബാബു എന്നല്ല വിളിക്കേണ്ടത്, അവനെ കാട്ടുപന്നി എന്നാണ് വിളിക്കേണ്ടത്. കാട്ടുപന്നിയിലിരുന്ന ഒരു വേറൊരു പന്നിയാണ് ഇടവേള ബാബു. എന്താ പറയുക?
ശരിയപ്പോൾ.